നമസ്കാരം എന്ന് പറഞ്ഞു തുടങ്ങിയ സംഖ്യയാക്കി കളയും. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു തുടങ്ങിയ സുഡാപ്പിയാക്കി കളയും. ലാൽ സലാം എന്ന് പറഞ്ഞു തുടങ്ങിയ കമ്മിയായി. അതുകൊണ്ട് അതൊന്നും വേണ്ട. നിങ്ങളും ഞാനും ഉൾപ്പെടുന്ന ഈ ജനതയ്ക്ക് ഗോവർദ്ധന്റെ ഒരു മുന്നറിയിപ്പ്.
ഈ കാണുന്ന ആ പുളിമരം,
എന്ന വൻമരം വീണു. പകരം ആര്? അതാണ് ചോദ്യം. അവരഞ്ചു പേരുണ്ട്. ഈ 5 പേരെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനാണ് ഈ ലൈവ്. 1, PKRന് മൂത്ത സന്താനം, സജീവ രാഷ്ട്രീയത്തിൽ ഇതുവരെ ഇല്ല.
ഇത്രയും നല്ല അടിപൊളി കിടുക്കാച്ചി പുളി ഇതുവരെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. നിറയെ ഉണ്ടായിട്ടുണ്ട്. ഈ പ്രാവശ്യം ഒരുപാടുണ്ടായിട്ടുണ്ടായിരുന്നു. അത് മുഴുവനും ഇപ്പം നമ്മൾ വെട്ടിക്കളയാണ്. വേറെ ഒരു മാർഗ്ഗമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത് വെട്ടിക്കളയാണ്.
ചെറുത് മതി, ചെറുത് മതി. വാക്കൊക്കെ ഇറണം കേട്ടാ. വല്ല പോലീസുകാരന്മാരെ ദേഹത്ത് കൊണ്ട അമാരനോട് കൂടോടെ ഇളകി വരും. പറഞ്ഞില്ലാന്ന് വേണ്ട. ആ, എല്ലാരും ഉണ്ട് സാർ, നമ്മുടെ ചാനലിന് മുമ്പിൽ തന്നെ ഉണ്ട്.
എന്നിട്ട് നിന്നെ കാണുന്നില്ലല്ലോ. എടാ, വല്ലപ്പോഴും വീണ് കിട്ടുന്ന അവസരമായി ഇതൊക്കെ. കളഞ്ഞു കുളിക്കാതെ ക്യാമറയുടെ മുന്നിലോട്ടൊക്കെ പോയൊന്ന് കറങ്ങി രണ്ട് വിളിയൊക്കെ വിളിച്ചിട്ട് വാടാ മുരുക.
എന്റെ പൊന്ന് സാറേ, അങ്ങനെ കളഞ്ഞു കിട്ടുന്ന ഞാനെപ്പോഴൊന്നും ഈ മുരുകന് വേണ്ട. പാർട്ടിക്ക് വേണ്ടി കറങ്ങി കറങ്ങി വെയിലുകൊണ്ട് തലയിലെ മുടിയെല്ലാം പൂഞ്ഞുപോയി. ഇപ്പൊ 80,000 രൂപയുടെ കുതിരപ്പുടയാ തലയിലിരിക്കുന്നത്. ഇപ്പതാ അതിന്റെ ക്ലിപ്പും പോയി. ഗുളിയൻ നിൽക്കുന്ന സമയമാണ്. ചെന്ന് കയറി ചിലപ്പോ ഇതെങ്ങാണ് ഉരിഞ്ഞു വീണ യവന്മാര് 2-3 ദിവസം ഇത് വെച്ചങ്ങ് ആഘോഷിക്കും. അത് മാത്രം പറയില്ലേ സാറേ, ഞാൻ ഇവിടെ നിന്നോളാം.
ആ, എനിക്കൊരു കോള് വരുന്നു, ഞാൻ വിളിക്കാം.
പറയാശാനെ.
എടോ വർമ്മ, പോക്കിരിത്തരം കാണിച്ചാൽ അതിന് ഉത്തരം തരാൻ എനിക്കോ എന്റെ പാർട്ടിക്കോ അറിയാഞ്ഞിട്ടല്ല. ഈ വെച്ച അടുത്ത തെരഞ്ഞെടുപ്പിന് സ്കോർ ചെയ്യാന്നൊന്നും താൻ വിചാരിക്കണ്ട കേട്ടോ. എടോ, അയാൾ ചത്തതിന്റെ സിമ്പതി വോട്ട് കിട്ടാൻ തന്റെ ഈ മോന്ത ഒന്ന് പോരടോ. ആ ഒന്ന് ഹോൾഡ് ചെയ്യ്.
പകരം ഒരു മുന്നറിയിപ്പ് തരാനാ നിങ്ങളും ഞാനും ഉൾപ്പെടുന്ന ഈ ജനതയ്ക്ക് ഗോവർദ്ധൻ്റെ ഒരു മുന്നറിയിപ്പ്. PK Ramdas എന്ന വൻമരം വീണു, പകരം ആര്? അതാണ് ചോദ്യം. അവരഞ്ചു പേരുണ്ട്. ഇങ്ങനെയുള്ള ഓരോ ടൈപ്പിനും ചിലവാകുന്നേ ഒരു 2 പുലിമുരുകന്റെ കാശാ. അറിയോ നിങ്ങൾക്ക്? പോലീസ് നിയമമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടെന്താ? സിനിമാക്കാരെയും സർക്കസുകാരെ പോലുള്ള സോഫ്റ്റ് ടാർജറ്റ്സിനെ പിടിക്കാനോ അവരെ കൂട്ടിലടയ്ക്കാനോ വലിയ ഉശിര പോലീസിനും മീഡിയയ്ക്കൊക്കെ. രാഷ്ട്രീയം കളിച്ച് നാട് പിടിച്ചവരെ കുറിച്ച് പറയാനോ അവരെ ഒന്ന് തൊടാനോ ഇവിടെ ഒരു പോലീസും ഇല്ല, ഒരു മീഡിയയിലോ ഒരു.
ആ വർമ്മ സാർ, ഇനിയിപ്പോ ഒരു അരമണിക്കൂർ കൂടി നിൽക്കാം. അത് കഴിഞ്ഞ് അമ്മച്ചിയാണ് കലിപ്പോ.
ആ, അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. പയ്യന്മാര് വലിയ കല്ലൊന്നും എടുത്തെറിയാൻ നോക്കിക്കൊള്ളണം. ആ മീഡിയ ഏതൊക്കെ വന്നിട്ടുണ്ട്?
മീഡിയ.